ഹലോ ഗൈസ്, ഇന്നെൻ്റെ ആദ്യത്തെ വോട്ട് ഇടാൻ പോവുകയാണ് ഗൈസ്. ഞാൻ പതിനെട്ട് വയസ്സ് കഴിഞ്ഞിട്ട് ഇതുവരെ ഞാൻ വോട്ട് ഇട്ടിട്ടില്ല. ആദ്യമായിട്ട് അഞ്ച് വർഷത്തിനിടയ്ക്ക് വരുന്ന എം പി തിരഞ്ഞെടുപ്പിന് ഞാൻ വോട്ടിടാൻ പോവുകയാണ് ഗൈസ്. അപ്പം രാവിലെ എണീച്ച് ഒമ്പത് മണിക്ക്, ഇതാ ഒമ്പത് മണിയായി ഗൈസ്. ഒമ്പത് മണിക്കാണ് ഞാൻ വോട്ടിടാൻ പോണത്. അപ്പം ഞാൻ പോവാം, ഓക്കെ. അങ്ങനെ ആദ്യമേ എൻ്റെ കന്നി വോട്ടിടാൻ പോയത് എൻ്റെ വീട്ടിനടുത്തുള്ള തന്നെ എൽ എം സ്കൂളിലാണ്. അവിടെ ചെന്നപ്പോഴാണ് അറിയുന്നത് അവിടെ രണ്ട് ബൂത്തുകളുണ്ട്, നൂറ്റി നാൽപ്പത്തൊമ്പത്, നൂറ്റി അമ്പത്. പിന്നെ അവിടെ ഒരു പോലീസുകാരുണ്ടായിരുന്നു. അവിടെ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേക വഴിയുണ്ടായിരുന്നു ആൾക്കാരെ കയറ്റി വിടാനായിട്ട്. പിന്നെ അവിടെ ഏഴ് പേരാണ് മത്സരിച്ചത് ഗൈസ്. അവിടെ ഈ ഇതിൽ കാണുന്ന പോലെ ഏഴ് പേര്, മൂന്ന് പാർട്ടിയിലുള്ളവരും അല്ലാതെ നാല് സ്വതന്ത്രമായിട്ട് മത്സരിക്കുന്നവരും ഗൈസ്. അങ്ങനെ വോട്ടിട്ട് ഇറങ്ങി അകത്തുള്ള വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റില്ല, അതുകൊണ്ട് അതെടുത്തില്ല. അങ്ങനെ ആദ്യമായിട്ട് എൻ്റെ കയ്യിൽ ഞാൻ നീലമൊക്കെ വരച്ചെഴുതി. ഇടയിലുള്ള ഒരു വോട്ട് ഞാൻ ആദ്യമായി ചെയ്തു. അപ്പം ഈ വോട്ട് ചെയ്യാൻ വേണ്ടി അവസരം ഒരുക്കി തന്ന ഗവൺമെൻറ്റിന്, പിന്നെ പതിനെട്ട് വയസ്സായിട്ട് തിരഞ്ഞെടുപ്പ് കമ്മീഷനും എൻ്റെ നമസ്കാരം. നല്ലവർ ജയിക്കട്ടെ, നമ്മൾ ആര് ജയിച്ചാലും നമ്മുടെ നാട്ടിൽ നല്ലത് വരുത്തണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ എൻ്റെ ഇന്നത്തെ ഈ വീഡിയോ ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.